Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങൾ മനസ്സിലുദ്ദേശിച്ചിട്ടുണ്ടാകും ഒരു വ്യക്തിയെ, അവരെ പറ്റി ചിന്തിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ ഇത്തരം വീഡിയോസ് കാണുന്നത്. എന്താണ് അവരുടെ അഭിപ്രായം? പുതിയതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ? അവർ നിങ്ങൾക്ക് അനുകൂലമായിട്ട് മറ്റ് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ? എന്താണ് അവരുടെ ഇപ്പോഴത്തെ ചിന്തകൾ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്, അതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളില്ലാതെ നിങ്ങളുടെ വ്യക്തി ഹാപ്പിയാണോ? ഇതാണ് നമ്മൾ നോക്കുന്നത്. എന്നത്തെയും പോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് കാണാവുന്നതാണ്. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് ഒത്തുപോകുന്നുണ്ടോ എന്നും നിങ്ങൾക്ക് നോക്കാം. നമ്മുടെ ചാനലിൽ നമ്മളൊരുപാട് ടൈംലെസ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. നിങ്ങളെപ്പോഴാണോ ആ വീടുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുമോ എന്ന് നോക്കാം. അപ്പോൾ താല്പര്യമെങ്കിൽ മറ്റ് ടോപ്പിക്കുകളിലും ഞാൻ എൻ്റെ ചാനലിൽ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ കാണാം, അഭിപ്രായങ്ങൾ അറിയിക്കാം. ഓക്കെ. പിന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഫോഴ്സ് ചെയ്തിട്ട് റെസനേറ്റ് ചെയ്യരുത്. കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ energy എന്താണ് എന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കുകയുള്ളൂ. ബാക്കി നമുക്ക് വേണമെങ്കിൽ ഒരു കൗതുകം പോലെ ഇതിനെ കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ ഈ relationship അത് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. വിവാഹേതര ബന്ധമാവാം, ഡിവോഴ്സ് ആയിട്ടുള്ളതാവാം, അങ്ങനെ ഏത് തരത്തിലുള്ള ബന്ധങ്ങളും ആവാം. എല്ലാ ബന്ധങ്ങളും നല്ലതാണ്. ഒരു ബന്ധത്തിൽ നമ്മൾ ആവശ്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവിടെ നിന്ന് മാറുക. അതാണ് നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ, എന്താ പറയുക, അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയാം. ഒന്നിലും പിടിച്ചു നിൽക്കാതിരിക്കുക. ഏതൊരു റിലേഷൻഷിപ്പിനെ നിങ്ങളിങ്ങോട്ട് വലിച്ചടുപ്പിക്കാൻ നോക്കിയാൽ നിങ്ങളാ വലിച്ചടുപ്പിക്കുന്നതുകൊണ്ട് മാത്രമാണ് അത് നിങ്ങളിലേക്ക് എത്തുന്നത്. ഒരു പക്ഷേ നിങ്ങളാ വലിച്ചടുപ്പിക്കൽ നിർത്തിക്കഴിഞ്ഞാൽ, ഒന്ന് കൈ അഴച്ചു കഴിഞ്ഞാൽ അവർ മറ്റൊരു റിലേഷൻഷിപ്പിലോട്ട് പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് റിലേഷൻഷിപ്പുകളെ പിടിച്ചു വാങ്ങാതിരിക്കുക. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക. നമ്മൾ മറ്റൊരു ബന്ധത്തിൽ തടസ്സമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ബന്ധത്തിൽ നിന്നും പിന്മാറുക. അതാണ് നമ്മുടെ ഏറ്റവും നല്ല കാരണം. നമ്മൾ സെറ്റായിട്ടിരിക്കും, അവരും സെറ്റായിരിക്കും. നമ്മളൊരു മാന്യത അവരോട് കാണിക്കും. ഒന്നും പിടിച്ചു വാങ്ങിയിട്ട് കാര്യമില്ല. പിടിച്ചു വാങ്ങിയ താൽക്കാലികം മാത്രമാണ് എന്ന് വിശ്വസിക്കുക. ഓക്കെ.
അപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ വ്യക്തിയാണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്, എന്തൊക്കെയാണ് അവരുടെ എന്താ പറയുക, എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ? ഈ relationship നമ്മൾ ഈ tarot റീഡിങ് പറയുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഒരു സാഹചര്യത്തിനെ പറ്റി ചിന്തിച്ചിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വല്ലാത്തൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലായിരിക്കാം, നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, മുഴുവനായിട്ട് പൊളിഞ്ഞു പോയിട്ടുണ്ടാകും. അപ്പോൾ ഇതീ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അത് എൻ്റെ energy യാണ്, അദ്ദേഹം അല്ലെങ്കിൽ അവൾ തിരികെ വരും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. നമ്മളിപ്പോൾ അത് പ്രതീക്ഷിച്ചിരുന്നാലും ഇല്ലെങ്കിലും അവർ നമ്മളിലേക്ക് വരാനുള്ളതാണെങ്കിൽ വരും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതീ പറയുന്ന കാര്യങ്ങൾ മേ ബി അവരുടെ energy ആവാം, നിങ്ങളുടെ energy ആവാം. ജസ്റ്റ് കാണുക, അത്രേ ഉള്ളൂ. താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഇതൊന്നും നിങ്ങളുടെ energy അല്ല. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, ഈ ഒരു ബന്ധത്തിലെ ഒരുപാട് അവസ്ഥകൾ, കാര്യങ്ങൾ, നിങ്ങൾ പിരിഞ്ഞത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഈ കാർഡുകൾ പറയുന്നത്. മേ ബി ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാകാം, അല്ലെങ്കിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ളതാകാം, അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാകാം. ഓക്കെ, ഈ ബന്ധത്തിൽ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് നിങ്ങളുടെ relationship ഇൽ ഒരുപാട് സംരക്ഷണം, അവരാഗ്രഹിച്ച പോലുള്ളൊരു സുരക്ഷിതത്വം, അതൊക്കെ ലഭിക്കുന്നതായിട്ട് അവർക്ക് ഈ സമയം ഓർക്കാൻ കഴിയുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചിന്തിക്കുമ്പോൾ അവർക്ക് നിങ്ങളുടെ കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഓർമ്മ വരുന്നത്. പിന്നെ അവർ ഈ ഒരു ബന്ധത്തിൽ എന്താണ് പറയുക, എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ ഈ ബന്ധത്തിൽ എന്ത് മുന്നോട്ട് വേണം എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നാൾ അവർക്കൊരു പക്ഷേ ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ അവരിരുന്നൊരവസ്ഥയായിരുന്നെങ്കിൽ അവരതിൽ നിന്ന് മാറിയിട്ടുണ്ട്. അവർക്കൊരു ദൃഢനിശ്ചയം വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണം, എങ്ങനെ നിങ്ങളിലേക്ക് എത്തണം, അതോ ഈ ബന്ധത്തിനെ ഉപേക്ഷിക്കണോ എന്നൊക്കെയുള്ള നല്ല തീരുമാനങ്ങൾ അവരെടുത്തിട്ടുണ്ട്. ഒരു ദൃഢനിശ്ചയത്തിലോട്ട് അവരെത്തിയിട്ടുണ്ട്. അവരൊരുപാട് ഹാപ്പിയാണ്. മേ ബി അവർക്കൊരു തീരുമാനമെടുക്കാൻ സാധിച്ചതിനാലാകാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ചോദിച്ചോ, അല്ലെങ്കിൽ നിങ്ങളെ പറ്റി നോക്കുമ്പോഴോ അവരൊരുപാട് സന്തോഷവതിയാകാം, സന്തോഷവാനാകാം. ഓക്കെ, ചില സമയങ്ങളിൽ ഈ relationship ഇനെ പറ്റി തന്നെ ചിന്തിച്ചിട്ട് അവരൊരുപാട് പരിഭ്രാന്തിയിലോട്ട് പോയിട്ടുണ്ടാകാം, കാത്തിരിപ്പിലേക്ക് പോയിട്ടുണ്ടാകാം. നിങ്ങളെ തന്നെ ഇപ്പോഴും അവർ കാത്തിരിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളുടെ കുഴപ്പം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കുഴപ്പം കൊണ്ടായിരിക്കാം. ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, മറ്റ് റിലേഷൻഷിപ്പുകൾ നിങ്ങളെന്തെങ്കിലും മറച്ചു വയ്ക്കുക ആ വ്യക്തിയിൽ നിന്ന്, അതവർ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ജാതി, മതം, ഏജ് ഡിഫറൻസ്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. അത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ ഇത്തരം ഈ ഒരു സാഹചര്യത്തിൽ ഈ വീഡിയോ കാണുമ്പോൾ സെപ്പറേറ്റ് ആയിരിക്കുന്നത്. ഓക്കെ, ഈ സമയത്ത് ഈ റിലേഷൻഷിപ്പിൽ ഒരു നെഗറ്റിവിറ്റിയാണ്. സൺ കാർഡൊക്കെ നമുക്ക് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. മേ ബി നിങ്ങളോ അവരോ ഒരു ഡിപ്രഷൻ മൂഡിലായിരിക്കാം. ഒരുപാട് വിഷാദം, ദുഃഖം നിങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളും ആ വ്യക്തിയെ പറ്റി തന്നെയായിരിക്കാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പരസ്പരം പിരിയാൻ സാധിക്കില്ലായിരിക്കാം. അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവളുടെ ഓർമ്മകളായിരിക്കാം എല്ലാ ദിവസവും നിങ്ങളെ എന്താ പറയുക മുന്നോട്ട് പോകാൻ തന്നെ പ്രേരിപ്പിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം ശരിയാകും, അദ്ദേഹം അല്ലെങ്കിൽ അവൾ എന്നിലേക്ക് തിരികെ വരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാകാം, അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടാകാം. തീർച്ചയായും ഞാൻ പറയുന്നു, ഇതൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലിരിക്കുന്ന വ്യക്തികളായിരിക്കാം ഇത് കാണുന്നത്. നിങ്ങൾക്ക് അവരെ ആവശ്യമുണ്ട്, അവർക്കും നിങ്ങളെ ആവശ്യമുണ്ട്. നിങ്ങളുടെ സമയം ശരിയല്ലായിരിക്കാം. മേ ബി ഇത് കാണുന്നവർ ഡിവോഴ്സ് ആയിട്ടുള്ള വ്യക്തികളുണ്ടാകാം, അല്ലെങ്കിൽ ഡിവോഴ്സ് ആകാതെ തന്നെ വേർപിരിഞ്ഞ് താമസിക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ജാതി മതം അത്തരം ഇഷ്യൂസ് കൊണ്ട് അവർ ആ കാരണങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പരസ്പരം ഒന്നിക്കാൻ പറ്റാത്ത വിധം അകന്നു പോയിട്ടുണ്ടാകാം. ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഈ ബന്ധത്തിൽ ഉണ്ടാകാം. ഫിനാൻഷ്യലി, ഇമോഷണലി ആ വ്യക്തി, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി ഇപ്പോൾ തകർന്നിരിക്കുന്നൊരവസ്ഥയാണ്. അവളുടെ അല്ലെങ്കിൽ അവൻ്റെ എല്ലാ പ്രതീക്ഷകളും നശിച്ചൊരു സമയമാണ്. എന്താ പറയുക, നിങ്ങളിലേക്ക് എത്താൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരിലേക്ക് എത്താൻ യാതൊരു മാർഗങ്ങളും ഉണ്ടാകാൻ സാധ്യതയില്ല. എല്ലാ റിസോഴ്സസും അടിക്കുന്നൊരവസ്ഥ, ചെയ്യാൻ പറ്റുന്നില്ല. മേ ബി നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. നിങ്ങളെ കണ്ടിട്ട് തന്നെ കുറേ നാളുകളായിട്ടുണ്ടാകാം, 6 months, 1 year, അങ്ങനെ എന്തും വരാം. നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടാകാം. തടസ്സങ്ങളെ ഒരുപക്ഷെ ഫാമിലി ആവാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആവാം. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ മേ ബി വ്യക്തികളാകാം. ഒരുപാട് കാലതാമസം ഇതിലിനിയും സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഞാനീ പറയുന്നതൊരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രം ഞാൻ പറയുന്ന വീടാണ്, ഞാൻ ചെയ്യുന്ന വീഡിയോസാണ്. ഓക്കെ, നിങ്ങളുടെ ഒരു energy എടുത്താൽ മാത്രമാണ് നിങ്ങളുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണ് എന്നറിയുകയുള്ളൂ. ഒരിക്കലും മറ്റ് വീഡിയോസ്, എൻ്റെ വീഡിയോസ് ആണെങ്കിലും മറ്റുള്ളവരുടെ വീഡിയോസ് ആണെങ്കിലും കണ്ട് അത് നിങ്ങളുടെ എനർജിയാണ് എന്ന് കരുതി നിങ്ങളുടെ മൊത്തത്തിലുള്ള എനർജിയെ കളയാതിരിക്കുക.
നിങ്ങൾക്കൊരു സൊല്യൂഷൻ എടുക്കാൻ സാധിക്കുന്നില്ല, ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണെങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുക്കുക. പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് നിർബന്ധം എന്നൊന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ചിന്തിച്ചാൽ നിങ്ങളുടെ relationship ഇൽ എന്താണ് സംഭവിച്ചത്, എങ്ങനെയൊക്കെയാണ് ഇതുവരെ അത് വന്നു പോയത്, എന്തായിരുന്നു പ്രശ്നം, ഇതിനെ എത്തരത്തിൽ പരിഹരിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഇതിനെ എത്തരത്തിൽ നിലയ്ക്ക് നിർത്തണം എന്നുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം ഇത് നിങ്ങളുടെ ബന്ധമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയെ നന്നായിട്ടറിയാം. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങളെടുക്കാം. മേ ബി ഒരു പക്ഷേ നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ ഒരുപാട് കൺഫ്യൂഷനാണ്. ചിലപ്പോൾ തെറ്റ് അവരുടെ ഭാഗത്താകാം, അല്ലെങ്കിൽ തെറ്റ് നിങ്ങളുടെ ഭാഗത്താകാം. ഓക്കെ, ആരുടെ ഭാഗത്ത് തന്നെയാണെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനൊന്നും മടിക്കുന്നുണ്ട്. തിരികെ വരുമ്പോൾ നിങ്ങൾ എത്തരത്തിൽ പ്രതികരിക്കും, എങ്ങനെയായിരിക്കും, അത് പിന്നീട് വീണ്ടും വലിയൊരു വഴക്കിലോട്ട് പോകുമോ, നിങ്ങൾ തെറ്റായി അവരെ വ്യാഖ്യാനിക്കുമോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട് ഈ സമയത്ത്. തീർത്തും ഈ സമയം അവരൊരു നിരാശയുടെ വക്കിലാണ് എന്ന് തന്നെ പറയാം. ഭയങ്കര മൂടിയായിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഒന്നിനും ജോലിയിലോ പഠിപ്പിലോ വീട്ടിലെ കാര്യങ്ങളിലോ അവരൊരു കാര്യങ്ങളിലും അവർക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ മാത്രമാണ് അവരുടെ മനസ്സിൽ. നിങ്ങൾ ഒരുപാട് കെയർ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങളതുപോലെ അവരെ കൊണ്ടു നടക്കുന്നുണ്ടാകാം. അവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അവർ പറയാതെ തന്നെ നിങ്ങൾ നിറവേറ്റി കൊടുക്കുന്നുണ്ടാകാം. തീർച്ചയായും ഈ സമയത്ത് നിങ്ങൾക്ക് ഈ relationship ഇലെ എന്താണ് പ്രശ്നം, എന്താണ് ഇതിലെ ഇഷ്യൂ, എത്തരത്തിലാണ് ഇതിനെ എന്താ പറയുക പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടത് എന്നെല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. ഈ സമയത്ത് നിങ്ങൾക്കൊരു വ്യക്തത വരുന്നുണ്ട്, ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്. അത് അവർ അല്ലെങ്കിൽ അവരുടെ ഇഷ്യൂ കൊണ്ടാണ് അവർ പോയതെങ്കിലും നിങ്ങളുടെ ഇഷ്യൂ കൊണ്ടാണ് പോയതെങ്കിലും ഈ relationship ഇൻ്റെ ഇപ്പോഴത്തെ എന്താണ് അവസ്ഥ, ഇനി മുന്നോട്ട് എന്തെങ്കിലും സ്റ്റെപ്പുകൾ എടുക്കാനുണ്ടോ, ഇതൊക്കെയായിരുന്നല്ലോ പ്രശ്നം, ഇനി ഇതിനെങ്ങനെ എന്താ പറയുക കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു വ്യക്തത വരുന്നുണ്ട്. മേ ബി നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഡിവോഴ്സിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റേ വ്യക്തി ഡിവോഴ്സ് ആയിട്ടുണ്ടാകില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. മേ ബി ഫാമിലികൾ നിങ്ങളെ വിവാഹം കഴിക്കാൻ അനുവദിക്കുന്നുണ്ടാകില്ല. ഡിവോഴ്സ് എന്നല്ല, പ്രണയിക്കുന്നവർക്ക് എല്ലാവർക്കും ഏത് തരത്തിലുള്ള relationship ഉള്ളവർക്കും വീഡിയോ കേൾക്കാം. ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുപോകുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക, ഒന്നും ഫോഴ്സ് ചെയ്യണ്ട പക്ഷേ. ഓക്കെ, ഈ സമയത്ത് ഞാൻ പറയുന്നു, നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയോ എല്ലാം നഷ്ടപ്പെട്ടു, ഒരു ദുഃഖത്തിലാണ്.
ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നവരൊരു പക്ഷെ കരുതുന്നുണ്ടാകാം. അവരതിനെപ്പറ്റി തന്നെ ചിന്തിച്ച് നിങ്ങളവരെ എവിടെയാണോ വിട്ടിട്ട് പോയത് അവിടെ തന്നെ അവർ കുത്തിപ്പിടിച്ചിരിക്കുകയാണ് എന്ന് പറയാം. അവരുടെ മനസ്സിൽ നിന്നും നിങ്ങൾ പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്നും അവർ പോകുന്നില്ല. ഓക്കെ, സ്വയം ഒരു തടവ്, ഒരു കെണിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ശോകമായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്, സ്വയം ഇരയായ പോലെ ഇരിക്കുന്ന അവസ്ഥയാണ്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അവിടെ അദ്ദേഹത്തിന് വേണ്ടി അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി കാത്തിരുന്നിട്ട് ഒരു കാര്യമില്ല. ഞാനെന്താ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടോ, നിങ്ങളിലേക്ക് ചിലപ്പോൾ ഈ വ്യക്തി വന്നത് നിങ്ങൾ ആഗ്രഹിച്ചിട്ടൊന്നും ആയിരിക്കില്ല, വന്ന് ചേർന്നതാണ്. അപ്പം അത്തരത്തിലാണെങ്കിൽ ഒരു സമയമാകുമ്പോൾ അത് മാറേണ്ടതാണ്. ഇനി അവർ നിങ്ങളിലേക്ക് വരാനുള്ളതാണെങ്കിൽ അവർ വരിക തന്നെ ചെയ്യും. നിങ്ങളതിന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. നിങ്ങളുടെ കുറേ ടൈം പോകുന്നു, നിങ്ങളുടെ ലൈഫ് പോകുന്നു, കരിയർ പോകുന്നു, എല്ലാം പോകുന്നു, എല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു, അതേ ഉള്ളൂ. അല്ലാതെ ഒന്നും ലഭിക്കുന്നില്ല. അദ്ദേഹം അല്ലെങ്കിൽ അവൾ ഉപേക്ഷിച്ച സ്ഥലത്ത് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവളുടെ ഓർമ്മകളായിട്ട് ഇരുന്നിട്ട് ഒരു കാര്യമില്ല, ഒന്നും മാറാൻ പോകുന്നില്ല. നിങ്ങളിലേക്ക് ഒരു തീരുമാനമെടുത്ത് നിങ്ങളിലേക്ക് തിരികെ വരേണ്ടത് അദ്ദേഹമാണ് അല്ലെങ്കിൽ അവളാണ്. നിങ്ങളവിടെ ഇരിക്കുന്നോ ഇരിക്കുന്നില്ലയോ ഇതൊന്നും അവരറിയുന്നില്ല. എന്തിനാണ് നിങ്ങളുടെ സമയം കളയുന്നത്? നിങ്ങൾക്കുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ എത്രയധികം ആട്ടിപ്പായിച്ചതാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തി നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും, 100%. കാരണം ഇതൊന്നും നമ്മളല്ല പ്ലാൻ ചെയ്യുന്നത്, ഓൾറെഡി യൂണിവേഴ്സിൻ്റെ ഒരു പ്ലാനാണ്. ആ പ്ലാനിൽ എന്താണോ സംഭവിക്കുന്നത് അതിനനുസരിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ നല്ല പോസിറ്റീവായിട്ടിരിക്കുക, ഒരിക്കലും ഡാർക്ക് അടിക്കാതിരിക്കുക. കാരണം ഇതൊക്കെ നമ്മളിൽ സംഭവിക്കാനുള്ളതാണോ. നാളെ എന്താണ് സംഭവിക്കുന്നത്, ഈ വീഡിയോ തന്നെ എപ്പോഴായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് എന്ന് പോലും എനിക്കറിയില്ല. ഇതൊന്നും ഞാൻ തീരുമാനിക്കുന്നതല്ല, ആ ടൈമിൽ സംഭവിക്കുന്നതാണ്. ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല. പ്ലാൻ ചെയ്യുമ്പോൾ നമുക്കൊരുപാട് എന്താ പറയുക ബുദ്ധിമുട്ടുകൾ, നമ്മൾ ആഗ്രഹിച്ചത് സാധിക്കാതെ വരുമ്പോൾ നമുക്ക് വിഷമങ്ങൾ, ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. സോ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളൊന്നും ആഗ്രഹിക്കാതിരിക്കുക. സംഭവിക്കാനുള്ളതേ സംഭവിക്കൂ, നിങ്ങളിലേക്ക് വരാനുള്ളതേ വരൂ. ആ വ്യക്തി പോകുന്ന സമയമാണെങ്കിൽ അദ്ദേഹം പോകും, അല്ലെങ്കിൽ അവൾ പോകും. വരേണ്ട സമയമാണെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് വരും. തിങ്ക് പോസിറ്റീവ്, യൂണിവേഴ്സിൽ വിശ്വസിക്കുക. ഓക്കെ, ഇതായിരുന്നു നമ്മൾ ഇപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ചിന്തകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളീ പറഞ്ഞ ഓൾ ഓവർ കാർഡിൽ വന്ന കാര്യങ്ങൾ തന്നെയാണ്.
നിങ്ങൾക്കിത് എത്രമാത്രം റെസനേറ്റ് ആകുന്നു എന്നെനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ റീഡിംഗ് അല്ല, നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ ഒരു energy ലഭിക്കൂ എന്ന് മനസ്സിലാക്കുക. നമ്മൾ മറ്റു കുറേ പല ടോപ്പിക്കിലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ പോയി നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, താല്പര്യമെങ്കിൽ കമൻറ്റും ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.